കെപി ഗ്രൂപ്പ് ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ് കെപി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ്. അതിൻ്റെ കീഴിൽ ഒരുപാട് ഡിവിഷൻസ് വർക്ക് ചെയ്യുന്നുണ്ട്. സൂപ്പർ മാർക്കറ്റായിട്ടും അതുപോലെ തന്നെ ഹോൾസെയിലായിട്ടും restaurant, cafe, real estate, mobiles എന്നീ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന, ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ്. അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ് കെപി ചായ്. കെപി ചായ് 29 ഔട്ട്ലെറ്റ് ഞങ്ങൾക്കിപ്പോൾ യുഎഇയിലുണ്ട്. 30-ാമത്തെ ഔട്ട്ലെറ്റ്, ഇന്ത്യയിലെ ആദ്യത്തെ ഔട്ട്ലെറ്റ്, അത് ഞങ്ങളുടെ സ്വന്തം നാടായിട്ടുള്ള നാദാപുരത്താണ് ഇന്ത്യയിലെ ആദ്യത്തെ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇവിടെ നിങ്ങൾ കണ്ടതുപോലെ തന്നെ 3000-ത്തോളം സ്ക്വയർ ഫീറ്റിൽ വളരെ മനോഹരമായിട്ട് ഇന്ന് വിദേശ രാജ്യങ്ങളിലൊക്കെ കണ്ടുവരുന്ന അതേ സിസ്റ്റമൊക്കെ ഇംപ്ലിമെൻ്റ് ചെയ്തിട്ടാണ് നമ്മുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഉദ്ഘാടനം ഈ വരുന്ന വ്യാഴാഴ്ച 22-ാം തീയതി വൈകുന്നേരം 4 മണിക്കാണ്. പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളാണ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ ഉദ്ഘാടനത്തിൽ സംബന്ധിക്കുന്നുണ്ട്. പി.കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ഷാഫി പറമ്പിൽ എംപി, അതുപോലെ തന്നെ സ്വാമി ആത്മദാസ് എംപി, പി.കെ വിജയൻ എംഎൽഎ, പഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങി ഒട്ടനവധി നേതാക്കന്മാരും പ്രഗത്ഭരും ബിസിനസ് വ്യവസായ രംഗത്തെ സഹപ്രവർത്തകർ ഉൾപ്പെടുന്ന വലിയ നിര തന്നെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് കെപി ചായ് എന്ന് പറഞ്ഞ ഒരു ചായ ഞങ്ങളെ പോപ്പുലറാക്കിയത് പ്രത്യേകിച്ച് ദുബൈയിലൊക്കെ ഞങ്ങളുടെ ചായയാണ്. അതൊരു പിന്നെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസോടുകൂടി ഉണ്ടാക്കുന്ന ചായയാണ്. കെപി ചായയാണ് നമ്മളെ ഈ കഫേയുടെ പേരും കെപി ചായ തന്നെയാണ്. അപ്പോൾ കേവലം ചായ എന്ന് പേരുള്ളത് കൊണ്ട് ചായ മാത്രമല്ല നമ്മൾ സെർവ് ചെയ്യുന്നത്. നിങ്ങളൊക്കെ മനസ്സിലാക്കിയതുപോലെ തന്നെ ഒതന്റിക് ആയിട്ടുള്ള അറബിക് ഫുഡ്. നമ്മളിപ്പോൾ ഒരു അറബിക് ഷെഫിനെ തന്നെ വിദേശത്ത് നിന്ന് ഇവിടെ എത്തിച്ചിരിക്കുകയാണ്. പിന്നെ ലെബനീസ്, ഒതന്റിക് ലെബനീസ് അറബിക് ഗ്രില്ലാണ് നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഹൈ ക്വാളിറ്റിയുള്ള കോണ്ടിനെന്റൽ ഫുഡ്, അതുപോലെ തന്നെ ജ്യൂസസ്, സാൻഡ്വിച്ച്, തന്നെ പിസ്സ ഉൾപ്പെടെയുള്ള ഒരു ഇന്റർനാഷണൽ കുസിൻസ് ഉള്ള ഒരു പിന്നെ ഫുഡാണ് നമ്മളിവിടെ സെർവ് ചെയ്യാൻ പോകുന്നത്. ഒരുപക്ഷെ നാദാപുരത്ത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരിക്കും. ഈവൻ കോഴിക്കോടടക്കം പിന്നെ പലയിടങ്ങളിലും ഇതുവരെ എത്താത്ത വളരെ ഫേമസ് ആയിട്ടുള്ള ഫുഡുകൾ ഉൾപ്പെടുത്തിയിട്ടാണ് 80-ഓളം സീറ്റുകളുള്ള ഈ കഫേ പ്രവർത്തനം ആരംഭിക്കുന്നത് എന്നാണ്.